ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനി പിതാവിൻ്റെ നിയമനം അസാധുവോ? പാംപ്ലാനി പിതാവിനെതിരെ വത്തിക്കാനിൽ പരാതിയെത്തിയിരിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിയമിതനായിരിക്കുന്ന മാർ ജോസഫ് പാംപ്ലാനിയുടെ നിയമനം കാനോൻ നിയമമനുസരിച്ച് സാധുവാണോ എന്ന് വത്തിക്കാനിലെ ഡിക്കാസ്റ്ററി ഫോർ ലെജിസ്ലേറ്റീവ് ഇന്റർപ്രിട്ടേഷൻ എന്ന വകുപ്പ്, എന്ന കാര്യാലയം പരിശോധിക്കുകയാണ്. എന്താണ് ഈ നിയമനത്തിലെ ഒരു പിശക് എന്ന് ചൂണ്ടിക്കാണിക്കുന്നത്? പാംപ്ലാനി പിതാവ് തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തയാണ്. മെത്രാപ്പൊലിത്തയായിരിക്കുന്ന ഒരാൾക്ക് മറ്റൊരു രൂപതയിൽ സഹായ മെത്രാനായിരിക്കുവാൻ കഴിയുമോ? മുമ്പ് കരിയിൽ പിതാവ് മറ്റൊരു രൂപതയിൽ നിന്നും കൊണ്ടുവരികയായിരുന്നു. ഇത് തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തയായിരിക്കുക, എന്നിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ സഹായ മെത്രാനായിരിക്കുക. ഇതിനകത്ത് ഒരു കാനോനിക്കൽ പ്രോബ്ലമുണ്ട്, കാനോൻ നിയമം അനുസരിച്ചുള്ള ഒരു പ്രശ്നമുണ്ട് എന്നാണ് വത്തിക്കാനിൽ പരാതി എത്തിയിരിക്കുന്നത്. ആ പരാതി അത് പരാതി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ കാര്യാലയം. വത്തിക്കാനിൽ ഡിക്കാസ്റ്ററി ഫോർ ലെജിസ്ലേറ്റീവ് ഇന്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞിട്ടൊരു വകുപ്പുണ്ട്. അതായത് നിയമപരമായ സംഗതികൾ വ്യാഖ്യാനിക്കാനുള്ള കാര്യാലയം. അത് പരിശോധിച്ചുകൊണ്ടിരിക്കുക. ഇത് ഈ പാംപ്ലാനി പിതാവിൻ്റെ നിയമനം കാനൺ നിയമത്തിന് വിരുദ്ധമാണെന്ന് തെളിഞ്ഞാൽ വേറെ രണ്ട് പ്രശ്നങ്ങൾ കൂടി വത്തിക്കാൻ പരിശോധിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒന്ന്, മേജർ ആർച്ച് ബിഷപ്പ് തന്നെ പൗരസ്ത്യ കാനോൻ നിയമത്തിൽ ഡോക്ടറേറ്റുള്ള ആളാണ്. മേജർ ആർച്ച് ബിഷപ്പിന്റെ ചാൻസലറും കാനോൻ നിയമത്തിൽ പാണ്ഡിത്യമുള്ളവനാണ്. പിന്നെയും ധാരാളം പേര് കാനോൻ നിയമ പണ്ഡിതരുണ്ട് മെത്രാന്മാരുടെ ഇടയിലും ഈ സഭയുടെ ഔദ്യോഗിക മേഖലകളിലും. എന്നിട്ടും ഇങ്ങനെയൊരു നിയമവിരുദ്ധ നിയമനം നടത്തിയെങ്കിൽ, അത് അവർ അറിഞ്ഞുകൊണ്ടാണ് ചെയ്തതെങ്കിൽ, ഈ നിയമനങ്ങളിൽ നെപ്പോട്ടിസം, സ്വജനപക്ഷപാതം, അല്ലെങ്കിൽ ബന്ധു നിയമനം എന്നൊക്കെ പറയല്ലോ, നെപ്പോട്ടിസം, അല്ലെങ്കിൽ ഫേവറിറ്റിസം, ഇഷ്ടക്കാരോട് പക്ഷപാതിത്വം കാണിക്കുക, അങ്ങനെയൊക്കെ ഈ സുറിയാനി കത്തോലിക്ക സഭയിൽ നടക്കുന്നില്ലേ എന്ന് വത്തിക്കാൻ സംശയിക്കുന്നു, അല്ലെങ്കിൽ അത് പരിശോധിക്കുന്നു.
വേറെ ഒരു രണ്ട് പ്രശ്നങ്ങൾ പറഞ്ഞല്ലോ. ഒന്നാണ് ഇത്. രണ്ട്, അതായത് ഒന്ന് നെപ്പോട്ടിസം, സ്വജനപക്ഷപാതം എന്ന് പറയുന്ന അല്ലെങ്കിൽ ബന്ധു നിയമനം നമ്മൾ പറയുന്ന നെപ്പോട്ടിസം. മറ്റൊന്ന് ഫേവറിറ്റിസം, ഇഷ്ടക്കാരോട് ഇല്ലേ പ്രീതിപ്പെടുത്തുന്നവരോട് ഒരു പക്ഷപാതിത്വം കാണിക്കുക. അപ്പോൾ അതെല്ലാം സുറിയാനി കത്തോലിക്ക സഭയിൽ നടക്കുന്നുണ്ടോ എന്നൊരു സംശയം വത്തിക്കാന് മുമ്പിൽ വന്നിട്ടുണ്ട്. കാരണം ഇത്രയൊക്കെ പാണ്ഡിത്യമുള്ളവരും എന്നിട്ടും നിയമം ലംഘിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ചെറുതായി കാണേണ്ട കാര്യമില്ലെന്നാണ് വത്തിക്കാൻ്റെ ഉറവിടങ്ങൾ പറഞ്ഞത്. വേറൊരു ഗൗരവമായ പ്രശ്നം കൂടി വത്തിക്കാൻ പരിശോധിക്കുന്നുണ്ട്. ധാർമ്മികമായി സംശയ നിഴലിലുള്ള ചില ആളുകളെ, ആത്മീയമായി അത്ര ഉണർവില്ലാത്ത ആളുകളെ മെത്രാന്മാരാക്കാനുള്ള ശ്രമവും ഇതിന് പുറകിലുണ്ടോ എന്ന് സംശയിക്കുന്നു. ധാർമ്മികമായി സംശയ നിഴലിലാണ് ചിലര്, പിന്നെ ആത്മീയമായിട്ട് ആത്മീയമായി ജീവിക്കുന്നവരല്ല, അങ്ങനെയുള്ള ചില ആളുകളെ മെത്രാന്മാരാക്കാനുള്ളൊരു ശ്രമം പിന്നിൽ നടക്കുന്നുണ്ടോ എന്നും വത്തിക്കാൻ സംശയിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും തെളിഞ്ഞാൽ, ഇപ്പൊ ആരോപണം പരിശോധനയൊക്കെ നടക്കുന്നത് തെളിഞ്ഞാൽ, സുറിയാനി കത്തോലിക്ക സഭ എന്ന് പറയുന്ന സീറോ മലബാർ സഭയിലെ സകല മെത്രാന്മാർക്കും ഉത്തരവാദിത്വം വന്നു ചേരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് മേജർ ആർച്ച് ബിഷപ്പിനും ഈ പാംബ്ലാനി പിതാവിനും മാത്രമല്ല, സകല മെത്രാന്മാർക്കും ഉത്തരവാദിത്വം വന്നു ചേരാം. കാരണം മേജർ ആർച്ച് ബിഷപ്പ് ഒരാളുടെ പേര് പറഞ്ഞു, ഞങ്ങൾ പിന്താങ്ങി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ മറ്റ് മെത്രാന്മാർക്ക് കഴിയില്ലെന്നാണ്. പിന്നെ എന്തിനാണ് അവർ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഇരിക്കേണ്ടത്? ഒരു പൊസിഷൻ അല്ലേ? ഉത്തരവാദിത്തം നിറവേറ്റിയില്ല എന്ന ഒരു പ്രശ്നം വരും. മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു ഞങ്ങൾ അനുസരിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ പിന്താങ്ങി, അങ്ങനെ ഒരു ഒഴികഴിവ് പറഞ്ഞ് ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന മെത്രാന്മാർക്ക് ആ ഉത്തരവാദിത്തം ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്നാണ് വത്തിക്കാൻ രേഖകളെ ഉദ്ധരിച്ചുകൊണ്ട് ചില ആളുകൾ എന്നോട് വെളിപ്പെടുത്തിയത്. ഇത് വളരെ വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്നുള്ള വാർത്തയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ ഞാനിത് പറയുന്നത്. ഇത് സഭയുടെ മൊത്തം പ്രശ്നമാണ്. വാസ്തവത്തിൽ ഈ സംശയങ്ങളൊക്കെ സുറിയാനി കത്തോലിക്ക സഭയിലുള്ളവർക്ക് മാത്രമല്ല, എനിക്ക് മാർത്തോമാ സഭയിലും പിന്നെ യാക്കോബായ സഭയിലും ഓർത്തഡോക്സ് സഭയിലും ലത്തീൻ സഭയിലൊക്കെ എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്. അവരൊക്കെ പലരും എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്. നമ്മളപ്പോഴൊക്കെ നമ്മുടെ സഭയുടെ നമ്മുടെ മെത്രാന്മാരൊക്കെ ന്യായീകരിച്ച് ന്യായീകരിച്ച് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ അത് പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതിനാൽ ഇത് ലോകത്തുള്ള സകലരും സംശയിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടിത് സമൂഹ മാധ്യമത്തിൽ കൊണ്ടുവന്ന് നാറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, വത്തിക്കാനിലെ ഉറവിടങ്ങളിൽ നിന്ന് കിട്ടിയ സത്യസന്ധമായ വാർത്തകളുടെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇത് നമ്മുടെ സഭയുടെ അപജയമാണ്. നമ്മുടെ നേതാക്കന്മാരായ മെത്രാന്മാരെ ഇത് ബോധ്യപ്പെടുത്തേണ്ടതും ഈ പടുകുഴിയിൽ നിന്ന് നമ്മുടെ സഭയെ രക്ഷിക്കേണ്ടത് കർത്താവിനോട് ചേർന്ന് നിന്ന്, പരിശുദ്ധാത്മ കൃപയോട് ചേർന്ന് നിന്ന് നമ്മളെല്ലാവരുടെയും ഉത്തരവാദിത്വം ആണെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്.